വാട്ടർ പ്രൂഫിങ്ങിൽ ശരിക്കും ഈ ആപ്ലിക്കേഷൻ മെത്തേഡും നമ്പർ ഓഫ് ലെയേഴ്സും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് ഈ ക്വാളിറ്റി, നമ്മുടെ വാട്ടർ പ്രൂഫിങ്ങിന്റെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ സഹായിക്കുന്നുണ്ടോ?
ശരിക്കും ഒരു പ്രോഡക്റ്റിന് പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ മെത്തഡോളജി ഉണ്ട്. അത് ആ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനി തന്നെ ഡിസൈഡ് ചെയ്തിട്ടുള്ളതാണ്. കുറേ മുൻപ് തന്നെ അത് മാനുഫാക്ചറിങ് പ്രൊസീജിയറിൽ അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ ഡിസൈഡ് ചെയ്യുന്നതാണ്. ആ ഒരു പ്രോപ്പർ മെത്തഡോളജി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ശരിക്കും നോക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെറ്റീരിയൽ അതിൻ്റെ കമ്പനി പറയുകയാണ് ഒരു 1 കിലോ വെച്ചിട്ട് 10 സ്ക്വയർ ഫീറ്റിൽ 3 ലേയേഴ്സ് ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഒരു അപ്ലിക്കേറ്റർ ഈ സെയിം പ്രോഡക്റ്റ് അര കിലോ വെച്ചിട്ട് 10 സ്ക്വയർ ഫീറ്റിൽ 5 ലേയേഴ്സ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യല്ല ചെയ്യുന്നത്, ഡിക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളൊരു മെറ്റീരിയൽ ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത കമ്പനി ഇത് ഏത് സർഫസിൽ എത്ര ലെയറായി എത്ര ക്വാണ്ടിറ്റി യൂസ് ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് നോക്കുക. അത് പ്രോപ്പറായിട്ട് നമ്മളുടെ സൈറ്റിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ശരിക്കും ചെക്ക് ചെയ്യേണ്ടത്. ഇതാണ് ശരിക്കും അതിൻ്റെ ക്വാളിറ്റി കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അളക്കാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്.